എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, യു കെയിൽ വന്നവര് തിരിച്ചു പോകാനുള്ള ശ്രമം തുടങ്ങി എന്നും പറഞ്ഞുള്ള ഒരു വീഡിയോ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും thank you. അന്നേരം അതിനകത്ത് ഒരു കമന്റ് എനിക്ക് പ്രത്യേകം ഒന്ന് എടുത്ത് പറയണമെന്ന് തോന്നി. ആ കമന്റ് ഞാനൊന്ന് വായിക്കാം. U K is the worst country to work. Poor people, third class schools and hospitals. India is far better than U K to live. Quality of life in U K is pathetic. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതിനകത്ത് ആദ്യം പറഞ്ഞിരിക്കുന്നത് U K is worst country to work. അത്രയും മോശമാണോ യു കെ? യു കെയിൽ വർക്ക് ചെയ്യുന്നത് അത്ര മോശമായിട്ടുള്ളൊരു കാര്യമാണോ? യു കെയിലെ ഹോസ്പിറ്റൽ ഫെസിലിറ്റികൾ അത്ര മോശമാണോ? യു കെയിലെ സ്കൂൾ ഫെസിലിറ്റികൾ അത്ര മോശമാണോ? യു കെയിൽ വന്നിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അന്നേരം അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞിരുന്ന quality of life in life in U K is pathetic എന്ന് പറഞ്ഞിരിക്കുന്നു. അത്ര പത്തറ്റിക് ആണോ യു കെയിലെ ക്വാളിറ്റി ഓഫ് ലൈഫ്? എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്? നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമോ കമന്റ് ആയിട്ട്? കാരണം നമുക്ക് ഇത് പലർക്കും അറിയില്ല.